Hi friends, welcome back to my channel. എല്ലാവരും ഓടിപ്പോയൊരു മൊബൈൽ ഫോണിൻ്റെ പെട്ടി എടുത്ത് വന്നേ. ഞാനും മൊബൈൽ ഫോണിൻ്റെ പെട്ടിയൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ഓർഗനൈസറാണ്. അതിനായി നമ്മളൊരു മൊബൈൽ ഫോണിൻ്റെ പെട്ടി എടുത്തിട്ട് അതിൻ്റെ രണ്ട് ഭാഗവും വീഡിയോയിൽ കാണുന്ന പോലെ കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ഫിറ്റല്ലേ എന്നൊക്കെ വെച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അത് ഒട്ടിക്കുകയാണ്. ഞാൻ ഗ്ലൂ കൊണ്ടുകൊണ്ടാണ് ഒട്ടിക്കണത്. നിങ്ങൾ നിങ്ങളടുത്തില്ല പശ കൊണ്ട് ഒട്ടിച്ചാൽ മതി. പിന്നെ നല്ല സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അമർത്തി കൊടുത്തില്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അത് പോരും. അപ്പോൾ ഞാൻ ഞാൻ അതിൻ്റെ അപ്പുറത്തെ നമ്മൾ മുറിച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു കമ്പാർട്ട്മെൻറ്റ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ രണ്ട് ഭാഗവും ഗ്ലൂ തേച്ചുകൊണ്ട് ബോക്സിൻ്റെ അവിടെ ഒട്ടിക്കുകയാണ്. അത് കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് രണ്ട് ഭാഗം ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ രണ്ടാമത്തെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. നല്ല സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. ഞാൻ നല്ലോണം സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് പേപ്പർ കൊണ്ട് കവർ ചെയ്യാം കേട്ടോ. ഞാൻ എ ഫോർ പേപ്പർ അതിൻ്റെ അളവിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മേലെ ഒട്ടിക്കാം. ഞാൻ ഫെവിക്കോൾ കൊണ്ടാണ് ഒട്ടിക്കുന്നത്. ഗ്ലൂ കൊണ്ടോണ്ട് ഒട്ടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നല്ല അമർത്തി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞിങ്ങനെ പോരും. അതുകൊണ്ട് ഞാൻ നല്ല അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മുമ്പത്തെ മൂന്ന് ഭാഗം ഞാൻ കവർ ചെയ്ത് കൊടുത്തു. നല്ല അമർത്തി കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്യാം കേട്ടോ. ഞാൻ ഉള്ളിലും ഞാൻ എ ഫോർ തന്നെയാണ് എടുത്തിട്ടുള്ളത് കവർ ചെയ്യാൻ. ഈ ഉള്ളിൽ ഒട്ടിക്കണി ഫെവിക്കോൾ കൊണ്ട് തന്നെയാണ്. ഞാൻ അതിൻ്റെ അളവിന് വരച്ച് മുറിച്ച് ഒട്ടിക്കുക കേട്ടോ. വരച്ചിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യുക. ഇനി ഒട്ടിക്കുകയാണ്. അതേപോലെ മറ്റേ ഭാഗം അപ്പുറത്തുള്ളതും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാൻ രസമില്ലാത്തതുകൊണ്ട് ഞാൻ പെയിൻറ്റ് ചെയ്തു. ഞാൻ ലൈറ്റ് ബ്രൗൺ കളർ കൊണ്ടാണ് ചെയ്യുന്നത്. ഞാൻ സ്കെയിൽ വെച്ച് ചെയ്യ ചെയ്തപ്പോൾ നേരായില്ല. ഞാൻ ഗ്രിഡ് ലൈൻസ് ഇടാനാട്ടോ കരുതിയത്. ഞാൻ ഇങ്ങനെ വരച്ചു. ഇനി നേരെ ഓപ്പോസിറ്റ് ലൈൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ഞാൻ ലൈറ്റ് കളർ ലൈറ്റ് ബ്രൗൺ കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഒക്കെ കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുത്തത്. ഉള്ളിൽ ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമല്ല പോലെ അടിക്കാം കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സാട്ടോ. കുറേ ഉണ്ട്. ഇതൊക്കെ എവിടെ വെക്കാൻ കരുതിയിരുന്നു. അപ്പോൾ ഇങ്ങനൊരു ഇത് കിട്ടിയോണ്ട് സുഖമായി. ഇത് ഞാൻ ഉണ്ടാക്കിയ മിനി പെന്നും മിനി ബുക്കുമാണ്. ഇതിൻ്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ comment ചെയ്യണം, ഞാൻ ഉടനെ ചെയ്യുന്നതാണ്. ഇതൊക്കെ കുറേ സ്റ്റിക്കർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ comment ചെയ്യേണ്ടത് നിങ്ങളാണ്. ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ടെഡ്ഡി വരച്ചിട്ടുണ്ട്, സ്മൈലിന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ബുക്ക് രസമുണ്ടോ ഇല്ലേന്നൊക്കെ നിങ്ങൾ comment ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും thanks for watching.